സൽമാൻ കൊടുക്കണം. എന്നാ എന്നാ പോയറ, എന്നാ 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 എന്നാ. ആടാ അജ്ജല്ലേ വലിയ മുക്കുവാൻ അതില് കൊളത്ത്. എന്നാ
വേണ്ട.
എടാ പൂയറിനെ കിട്ടണ മീനെ കിട്ടി കണക്ക് തിന്നാ.
വേണ്ട.
എന്നാ കുടിച്ചാ. ആ പൂയറിനെ കൊടുക്കാൻ അറിയില്ല.
കട്ടാക്ക്. ഇത് കിട്ടുവോ?
ഫുള്ള് മീനാന്ന് ഇതേപോലെ എവിടെയും ഉമ്മാക്ക് വിളിച്ചു പറഞ്ഞോളാം, മീൻ കൊണ്ടുവരുന്നുണ്ട്, വേറെ രാത്രി ഒന്നും ഉണ്ടാക്കണ്ടെന്ന്. മോനെ കുടിക്കേ കുടിക്ക് ഫോൺ വിളിച്ച് പറഞ്ഞോളാ, നിങ്ങളാ മീൻ കുടിച്ചിട്ടുണ്ട്, ഇന്നൊന്നും കൊണ്ട ഇന്നൊന്നും വേണ്ട, രാത്രി ഫുള്ള് മീനാണ് പറഞ്ഞ.
അനക്ക് മീൻ കിട്ടിക്കണോ ഇതിലായിട്ട്?
എന്താണ് ഞങ്ങൾ സ്ഥിരം കുടിക്കണല്ലേ? സൽമാൻ ഉണ്ടല്ലോ.
നല്ല കാലാവസ്ഥ, വെയിലില്ലല്ലേ?
ഇല്ല,
ഇതിന് കോർക്കുവോ?
നേക്കണ്ടേ. ആ മോനെ ആ ഇല്ല, ഇവിടെ പിടിച്ചിട്ടോ.
ജീവിതത്തിൽ മീൻ പിടിക്കാത്തവരാണ് മീൻ പിടിക്കുന്നത്.
അങ്ങോട്ട് പിടിച്ചിടാ. മുക്കുവാൻ സൽമാൻ. സൽമാൻ ഇങ്ങോട്ട് ഇട്, ഇങ്ങോട്ട് ഇട്, വെള്ളം കൊടുത്തേക്ക്. ആ അവിടെ നിന്നോ, നിന്നോ. ഏ ഏയ് മീൻ കൊത്തിയോ? മീൻ കൊത്തിയോ? മീൻ കൊത്തി വലിച്ചേ, മീൻ വലിച്ചടാ. ശ്ശെ, എന്താണ് ഞാൻ നോക്ക്, പൊന്തതാകുമ്പോ നോക്കേ. കിട്ടിയോ?
സൽമാനെ കുളിക്കണോ? കുളിക്കണോ എനക്ക്? അതേ ഇറങ്ങി കുളിച്ചണോ? മുള്ള മീനെ കൊണ്ട് പോകും തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ?
ഒന്ന് താഴ്ന്നുണ്ട്.
ഒന്ന് ഇടക്കോ കൊത്തുന്നുണ്ട്. അതോ ഒരു മീനേലും കിട്ടിയിട്ടുണ്ടല്ലേ മോനെ? കിട്ടോ?
ആണോ?
അത് കഴിഞ്ഞോ മോനെ? കുഞ്ഞാവൂന്റെ മീന് അത് കിട്ടുമോ? മീൻ കൊത്തിനോട് കൂടി വലിക്കണം അല്ലേ? കുഞ്ഞാവൂനൊരു ഐഡിയ അല്ല. ആ വലിച്ചടാ, വലിക്കടാ. അത് ഫുള്ള് കഴിഞ്ഞു ഇത്തേ. ആണ്ടാ, ആ ഫുള്ള് തിന്നു. അതിലില്ല, അതിലില്ല, അതിനെടുക്ക്. അത് വലിച്ചു കൊണ്ടുപോകുമ്പോ അപ്പൊ കയറ്റണേ. എന്താണ് കുഞ്ഞാവോ?
ആ സൈഡിലൊന്നും കാണില്ലേ?
കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ഇനി അടുത്ത കോർക്ക. അത് കഴിഞ്ഞൂടാ, അതിലില്ല. അതിൽ കഴിഞ്ഞു കുഞ്ഞാവോ. എടുക്ക, എടുക്ക, എടുക്ക്, കോർത്തരാ. എടുക്ക, എടുക്ക് അല്ലേ? നോക്കാം. കണ്ടോ, ഇത് മുഴുവൻ തിന്നുക്കണേ. എന്നാ ഇത് കുടിച്ചാ.
അപ്പൊ തിന്നാ കൊടുക്കാത്തപ്പോ
അപ്പൊ വലി അത് അങ്ങോട്ട് താത്തി പോവൂലേ? പൊന്താ അപ്പൊ പൊക്കണേ.
ഇത് വളമാരാ. ഈ കഷ്ണം എത്ര?
പോരാ സൽമാനെ, ഒന്ന് പറഞ്ഞു കൊടുക്ക എങ്ങനെ വലിക്കണ്ടേന്ന് എനിക്ക്. ആ മീമി തിന്നുമ്പോ അപ്പൊ പൊക്കണം, മനസ്സിലായില്ല കുഞ്ഞാവോ?
യെസ്.
ആ ആ ചെറുക്കന്റെ ബുദ്ധിയിലുണ്ട് ആണക്ക്. അങ്ങോട്ട് ആ ഇതില് കിട്ടും സൽമാനെ. ഉയരെ കൊണ്ടോണോടി വലിച്ചണം, അല്ലെങ്കിൽ എന്താ അറിയോ സാധനം കിട്ടൂല, ടക്ക് എന്ന് പറഞ്ഞ് തീരും അല്ലേ?
ഒന്ന് മെല്ലെ പൊക്കിട്ടോക്കല്ലേ, പൊക്കിട്ട് കൊടുക്ക്. ആ അതന്നെ, അങ്ങനെ തന്നെ. ദൂരത്ത് നിന്ന് ഇട്ടിട്ട് പോരെ. ഈ ചാക്ക് കൊടുത്തില്ലല്ലോ നമ്മള് സൽമാനെ. ചാക്ക് എടുത്തോ മീനിടാന്? ആ വരുന്ന ഒറിജിനൽ മീൻ പിടുത്തക്കാർ വരുന്നുണ്ട്. മോനെ ഇത് ചാടേ വയ്ക്കോ ഉനക്ക്? ഈ സാധനം ചാടാൻ വയ്ക്കോ? ഇല്ലല്ലോ. മീൻ പിടിച്ചാനുള്ള പരിപാടിയില്ല.
മീനോ? ചൂണ്ടല്ലോ?
പുയര പുയര.
ഡപ്പേ? ആ, അത് മീൻ പിടിക്കാനാണ് അവിടെ പോയിട്ട്.
ഇതെന്താ ഡപ്പയിലെന്താ കൊടുത്താ?
അല്ല, അത് പരലങ്ങൾ പിടിച്ചിട്ട് ആരിൽ പിടിക്കാനേ.
ആ ആരിലടിക്കാനാ?
പോട്ടെ.
ആ ശരിയാ.
അതാ ഇവിടുത്തെ പോയടാ. ഇത് ചാടാങ്ങട്.
ഇവിടുത്തെ തന്നെ മഴയത്ത് പോയതെന്ത്?
ആ വെള്ളപ്പൊക്കത്തിൽ അത്.
ആ അതാണ് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാ നിൽക്കുക.
ചൂടില്ല.
അത് കൊത്തുപോയി. എന്താ അടിപൊളി സ്ഥലല്ലേ, ആരും വരാൻ പറ്റുന്ന സ്ഥലം. ഇത് വരെ ഉണ്ട് തടയണേ, ഒന്നര തടയണേ. ഒരു മണിക്കൂറായോ ഞാൻ കൊത്തണണ്ടാ.
ഈ തൊണ്ട് കുറച്ച് അടിക്കണം.
അങ്ങോട്ട് തലക്കൊക്കെ കുഞ്ഞാവോ അല്ലേ?
ഇവിടെ കിട്ടണം.
ഇജ്ജ് അങ്ങോട്ട് ആ തലക്കൊക്കെ ഇട്ടാ മതി. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരട്ടെ. അങ്ങോട്ട് ഇടേ. ഐസ്
ഉണ്ടാവും.
പോലെ ചെറിയ നേരത്തെ വന്ന ആൾക്കാരെ.
പോകില്ലേ?
പോവാ. മീൻ പിടിച്ചാൽ വന്നവർക്ക് ക്ഷമ വേണം.
ഇവിടെ കൊണ്ടിട്ടോ, ഇവിടെ കൊണ്ടിട്ടാ
കുണ്ടുണ്ട് കുണ്ടുണ്ട്.
അങ്ങോട്ട് വെള്ളം പോവാൻ.
തിന്നോടാ.
അതാ വലിച്ച ആ കടിച്ചിട്ടുണ്ടല്ലോ, ആ സ്പോട്ടില് വലിക്കണം. അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
ഇത് ഓരോന്നാണ് തിന്നണേ, വേറെ എന്താ തിന്നണേ?
ഓലെന്നെ മീന്
പോകല്ലേ?
ഓന്നാ ഓൽക്ക് കൊടുക്കാത് അല്ലേ മനെ? എന്താ ചെയ്യണ്ട്? കോർക്കണോ? പാമ്പൊന്നല്ല, അത് ഉയരണേ. അതിനെ കോർക്കുന്ന അയിമേ കുളത്തുമ്പോ കോർക്ക്. ആണ് കോർത്ത് എന്താ അനക്കറിയില്ലേ? എന്താ
പോരണോ?
മീൻ പിടിച്ചണോ? എന്നാ കോർക്ക്, എന്നാ കോർക്ക്. എന്താണ് കോർക്കായി? ആ അതിന്റെ തലപ്പത്ത്. ആ ഒന്ന് നോക്കാം നമുക്ക്. ആ ഓൻ കോർക്കും അത്.
ഏയ് ഏയ് ഏയ്, തലപ്പാടം പോകട്ടെ.
മോനെ മീനെ ഒന്ന് കോർക്കണത് കാണട്ടെ. ഇതെന്ത് കോർക്കലാ? ഏ മോനെ എന്ത് കോർക്കലാണ്? ഉയരനെ കോർക്കണതാണിത്. നീരമ്മ കുളത്തുമ്മ കോർക്കാണ്.
വന്ന പോകാൻ സമയം വാ.
അത് നടക്കൂല മോനെ.
വേണ്ട വേണ്ട, ഇത് കിട്ടില്ലേ?
ഓൽക്ക് കൊടുക്കാം നമുക്ക്. ഓലേ ഓലെ ഹിന്ദിക്കാര് ചെയ്തോളും. നീച്ചേ
അത് കിട്ടില്ലേ? വാ, വേണം. പോകല്ലേ, ഞാൻ പോകാം.
പോവാ പോവാ. നീച്ചേ നമുക്ക് പിന്നെ വരാം, വലിയ സാധനം കൊണ്ടുവരാം.
ആ അതുണ്ട്.
ആണ് ഉന്തി കയറ്റാ നമുക്ക്. അത് പോകും ചെയ്തോന്നു അല്ലേ?
അതിന്റെ കലം കാരണം അത് താഴെ അല്ലാതെ മീൻ കൂടി കൊണ്ടില്ല.
അത് കിട്ടുവോ? ഏ അതൊക്കെ തിന്ന് പോയിട്ടുണ്ടാവും ഇപ്പൊ. സൽമാനെ നമ്മളിവിടെ നിന്നിട്ടേ മീൻ പിടിച്ചു കഴിഞ്ഞാല് മീനുകളൊക്കെ തടിക്കും. ഓൽക്കൊക്കെ പുയരെ ഇങ്ങനെ കിട്ടല്ലാണ്ട് മീനെ നമ്മക്ക് കിട്ടലുണ്ടാവൂല. ആ അത് പോയേ.
ആ പോകാ വാ.
വാ. അങ്ങനെ മീൻ പിടിക്കൽ നിരോ അങ്ങനെ നിർത്തി വെച്ചു. ഇനി പിന്നീട് വരാം അല്ലേ മോനെ?
ആ വലിയ മീൻ.
ഏ സുഖോ? ഏയ് മെല്ലെ ഇങ്ങനെ കേറി പോരെ,
വാ, ഞാൻ പിടിക്കാം. അടുത്തടാ, ആ പോയിട്ട് വാ.
ഇങ്ങോട്ട് പോരാ. നേരെ നേരെ നേരെ.
ഇന്നത്തെ വീഡിയോ ഒക്കെ ഇന്നത്തെ വീഡിയോ ഒക്കെ ആൾക്കാർ കമന്റ് മോശമായിട്ട്.
ഇങ്ങനെ ഒരു പേടിത്തൊണ്ടനാണ്. ഇങ്ങനെ പോവേന് ഇവിടെ കണ്ട എന്നിട്ട് കാര്യമില്ല. അപ്പൊ മീൻ പിടുത്തം കഴിഞ്ഞു അല്ലേ മനെ?
എന്താ വന്നത്?